Hello, welcome to our channel. ഞങ്ങളിതാ ഇന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് പോകണം, കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സ് ഉണ്ട് കൂടെ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഫോറം മാളിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ട്.
വിനു, വിനു, വിനു.
അപ്പോൾ ഇന്ന് അതാണ് നമ്മുടെ ഇന്നത്തെ ഒരു എപ്പിസോഡ്. അതുപോലെ തന്നെ ഇന്നൊരു ബൈറ്റ് എടുക്കാൻ വേണ്ടി ഒരു ഓൺലൈൻ മീഡിയ നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ അങ്ങോട്ട് എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ചെറിയ ഒരു ഡേ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഫോറം മാളിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ അവിടുന്ന് കാണാം. ഓക്കെ, ടാറ്റാ. ഇതിൽ പറയണ്ട ആഷിക്ക്.
ഒന്നും പറയല.
എന്ത് മുഖത്തൊരു ഒരു ഒരു എന്തോ
ഒരു ഇതല്ല, ഞാനൊരു കാര്യം പറയാൻ പറ്റില്ല. അത് വിനോദ് ഓട്ടണം.
അപ്പൊ ശരി ഗൈസ്, ഞങ്ങൾ നല്ല ഇറങ്ങട്ടെ. ഓക്കെ, അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ റീച്ച് ചെയ്തിരിക്കുകയാണ്, ഫോറം മാളില്. ആഷി ആഷി ഉണ്ട്. അപ്പോ വിനു ഓൾറെഡി ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുക.
വിനു, വിനു, വിനുദാ.
അപ്പൊ നമ്മൾ അവനെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. അപ്പൊ നമ്മളെന്തായാലും ഫോറം മാൾ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കറങ്ങി നമുക്ക് പർച്ചേസ് ഒക്കെ ചെയ്ത് നമുക്ക് തിരിച്ച് ഒരു ഫ്രണ്ട് ഉണ്ട്, അവൾക്ക് ജസ്റ്റ് പാർലറിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ അങ്ങോട്ടും പോവും, പാർലറിലും പോവും. നമ്മളിപ്പോൾ ഗ്രൗണ്ട് പാർക്കിങ്ങിൽ എത്തിയിരിക്കുകയാണ്. അതാണ് ഡാർക്കായിട്ട് തോന്നണം കേട്ടോ. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഫോറം മാളിൽ എത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഫോറം മാൾ കാണുമ്പോൾ സീരിയസ്ലി എനിക്ക് ദുബായ് നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ദുബായിലൊരു മാളിലൊക്കെ പോയ ഒരു ഫീലിംഗ് ആണ് കേട്ടോ. സത്യം പറഞ്ഞാൽ സീരിയസ്ലി എനിക്ക് ഒരുപാട് മിസ് ചെയ്യുന്നു ദുബായ്. ഓക്കെ ആഷി, ഫോറം മാളിൽ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യണം. ഫ്രണ്ടിന് ഡ്രസ്സ് നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഫ്രൂട്ട്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്.
നോമ്പ് അങ്ങനെ പോയി.
അപ്പോൾ അത് നോക്കണം. ഒരു ഔട്ട്ലുക്ക് കാണിച്ചു തരാം. നൈസ് അല്ലേ? ദുബായിലാണ് ഇങ്ങനെയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ. അടിപൊളി മാള്. ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത് ഫോറം മാളിലേക്ക്. അപ്പോൾ അവരെന്തായാലും പർച്ചേസ് ചെയ്യട്ടെ. ഓക്കെ, ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ പതിയെ പതിയെ പറയാം കേട്ടോ. ഞാൻ നല്ലൊരു കാൻഡിൽ ലവർ ആയതുകൊണ്ട് ഞാൻ ഇത് മേടിക്കാമെന്ന് വിചാരിച്ചു. ഇത് കൊള്ളാല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇതിന്റെ ഒരു സ്റ്റോണും ഇതൊക്കെ. ഇവിടെ ഒത്തിരി നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറേ കോക്കറി ഐറ്റംസ് ഉണ്ട് കേട്ടോ, വീട്ടിലേക്കൊക്കെ ആവശ്യമുള്ള. അതുപോലെ എനിക്ക് ഈ ജഗ് ഭയങ്കര ഇഷ്ടമായി, ഇതും കൊള്ളാം. ഞാൻ ഇപ്പോൾ തൽക്കാലം അത് മാത്രമേ വാങ്ങുന്നുള്ളൂ. ഗൈസ്, അങ്ങനെ നോക്കി വന്നപ്പോഴാണ് ഞാൻ വേറൊരു സാധനം കണ്ടത്. സി, ബുദ്ധ. എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ് ബുദ്ധ. ബുദ്ധയുടെ ഒത്തിരി കളക്ഷൻസ് എന്റെ കയ്യിൽ ഉണ്ട് ദുബായിൽ. അപ്പോൾ ഇവിടെ അങ്ങനെ കളക്ഷൻസ് ഇല്ല എന്റെ കയ്യിൽ ബുദ്ധയുടെ. അപ്പോൾ ഞാൻ ഇതും മെഴുകുതിരി ഉള്ളതൊരു കാൻഡിൽ ടൈപ്പ് ആയതുകൊണ്ട് ഞാൻ ഇതും എടുക്കുന്നുണ്ട് കേട്ടോ. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഇവിടെ നോക്കൊരു വലിയ ബുദ്ധ ബ്ലാക്ക് ആൻഡ് ഗോൾഡിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ? എന്ത് രസം കാണാൻ. ഗണപതിനെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. സൂപ്പർ. ഇത് പ്യുവർ മാർബിളിൽ ചെയ്ത ഗണപതിയാണേ.
അതേപോലെ ഒരു ബ്ലാക്ക് വിത്ത് ഗോൾഡ് ഗണപതി ഉണ്ട്, വൈറ്റ് വിത്ത് ഗോൾഡ് ബുദ്ധ ഉണ്ട്. So nice. ഇതെല്ലാം ഒറ്റ കല്ലില് മാർബിളില് പണിത ബുദ്ധയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. തന്നെ ഇവിടെ നല്ലൊരു ഓഫർ നടക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ 4 പീസ് പ്ലേറ്റിന് വെറും 399 ഉള്ളൂ. പ്രത്യേകിച്ച് എനിക്കിങ്ങനെ പാത്രങ്ങളോടൊക്കെ ഭയങ്കര ക്രൈസുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ഞാൻ ഇതും ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. ആശി അവിടെ ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നുണ്ട്, നിന്നെ കൊല്ലുന്നൊക്കെ പറഞ്ഞുള്ള നോട്ടാണ് കേട്ടോ. കാരണം എനിക്ക് ഇങ്ങനെ ഈ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ എടുത്തില്ലെങ്കിൽ എനിക്ക് എന്തോ സങ്കടം പോലെ. അപ്പോൾ ഞാൻ ഇതും എടുക്കുന്നുണ്ട് കേട്ടോ. ഈ പ്ലേറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു, ഓഫർ ഉള്ളതുകൊണ്ട് എടുക്കുകയാണേ. ആശി അവിടെ തകൃതിയായ നോട്ടാണ് കേട്ടോ. ആശി കണ്ണട വെച്ച്, ആ കണ്ണട വെച്ച് എനിക്ക് മനസ്സിലാവുന്നുണ്ട് കളേഴ്സൊക്കെ.
ഇത് എല്ലാം
കൂടെ വിനു എന്തൊക്കെയോ എടുത്ത് വലിച്ചു വാരിയിൽ എടുത്തിട്ടുണ്ട്. ഇന്നെന്താ വിനു ഇപ്പൊ എടുത്തത്?
നമുക്ക് എയർ ഫ്രഷ്നർ മേടിക്കാൻ പോവാം.
പഠിച്ചോനെ, ഞാൻ എന്തൊക്കെ എടുക്കുക പഠിച്ചോനെ. ഇതെടുത്താലോ? എന്തൊക്കെ എടുക്കേണ്ടത് എനിക്കറിയില്ല. ഇത്രക്ക് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ആശി, നമുക്കിതെടുത്താലോ? എടുക്കണോ?
ഇതല്ലേ?
രസമുണ്ടല്ലേ? നമുക്ക് മറ്റേ ഇതൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് മറ്റേ സ്മെല്ല് വരുന്ന സാമ്പിളൊക്കെ. കുറേ ഐറ്റംസുകളുണ്ട് ഇവിടെ, ഒരുപാട് ഒരുപാട് ഐറ്റംസുകൾ. ഗൈസ്, അപ്പോൾ അങ്ങനെ ഞങ്ങൾ പർച്ചേസ് എല്ലാം കഴിഞ്ഞു, ഇത് അവിടുന്ന് ഇറങ്ങി. ഇനി ഞങ്ങൾ കഫേ ഉട്ടോപ്പിയയിലെ പോവാണ് സീ ഫുഡ് ഐറ്റംസ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആഷിക്ക് ഓൾറെഡി സീ ഫുഡ് ഐറ്റംസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ നോമ്പുതുറ അവിടെ ആക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നേരെ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ പോയിട്ട് കാണാം കേട്ടോ. നല്ലൊരു പാട്ടുണ്ട്, നല്ല ഹിന്ദി സോങ്.
കണക്ട് ആയില്ലേ മോളെ? ഇതാ ഇല്ല, കണക്ട് ആയില്ല.
അപ്പോൾ പോയിട്ട് കാണാം. ഓക്കെ, അങ്ങനെ ഞങ്ങൾ കഫേ ഉട്ടോപ്പിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി ബാങ്ക് കൊടുത്തിട്ടുണ്ട്. ആഷി ഇതാ പോണു, ഈ വഴിയാണ് പോകാനുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും ഉള്ളിൽ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതാണ് കഫേ ഉട്ടോപ്പിയ. ആംബിയൻസ് ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു. നല്ലൊരു സമയത്താണ് ഞങ്ങൾ ഓൾറെഡി ഇവിടെ എത്തിയത്. ഭയങ്കര നല്ല ക്ലൈമറ്റ് ആയിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ ചെറുതായിട്ടൊക്കെ മഴ ഉണ്ടായിരുന്നു അവിടെ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല രസമുള്ളൊരു കായലൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
ഗൈസ്, കഫേ ഉട്ടോപ്യ വരുന്നത് തൊട്ടടുത്ത കായലാട്ടോ. ഭയങ്കര നല്ല അടിപൊളി സീനറിയാണ്. റെസ്റ്റോറൻറ്റ് കാണാനും നല്ല പൊളിയാണ് ട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല അടിപൊളി വൈബാണ് കേട്ടോ റെസ്റ്റോറൻറ്റ്. ഒരു ഭയങ്കര നല്ലൊരു ആംബിയൻസ് ആണ് റെസ്റ്റോറൻറ്റ്. കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ബാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ട് ബാക്കി സംസാരിക്കാവേ. ഇത് നോക്കൂ, നല്ല ഭംഗിയില്ലേ കാണാൻ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഫ്രണ്ട്സും ആഷിയൊക്കെ അവിടെ നിന്നിട്ട് ഊഞ്ഞാലാടാണേ. ഗൈസ്, അപ്പോൾ കഫേ ഉട്ടോപ്പിയയിൽ ഇതാ ഞങ്ങളിങ്ങനെ ഊഞ്ഞാലിങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്.
ഗൈസ്,
ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് നല്ലൊരു അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് നല്ല വൈബ്, അടിപൊളി റെസ്റ്റോറൻറ്റ്, നല്ലൊരു അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ.
ഊഞ്ഞാലാടുകയാണ് ഗൈസ്.
ഫാമിലീസ് ആയിട്ട് വന്നിട്ട് ജോളിയായിട്ടിരുന്ന് നമുക്ക് ഭയങ്കര റിലാക്സ് ആയിട്ട് ഇതാക്കാം.
ചില്ലായിട്ട് നല്ല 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 മൊമെന്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയ സ്പോട്ടാണ്.
ഒരു തെയ്യ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നോക്കൂ, എന്ത് രസമാണ് കാണാൻ. റെസ്റ്റോറൻറ്റ് ആംബിയൻസ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ അടുത്തൊന്നും ഇത്രയും ആ ഒരു ആംബിയൻസ് ഉള്ള റെസ്റ്റോറൻറ്റിൽ പോയിട്ടില്ല കേട്ടോ. ഇതാണ് നമ്മളെ ഇവിടുത്തെ ഷെഫ് കേട്ടോ. അരുൺ എന്നാണ് പേര്, പക്ഷെ തടിയൻ എന്നാണ് അറിയപ്പെടുക. നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഓൾറെഡി ഒരു ആ, അൽബോദ്വീപാണ് പറഞ്ഞിട്ടുള്ളത്. സീ ഫുഡ് ഐറ്റംസ് ആണ് മെയിൻ അല്ലേ? അധികം ഇവിടെ സീ ഫുഡ് ഐറ്റംസ് ആണ്. ബുക്ക് ചെയ്തിട്ട് വരുന്നതാണ് ഏറ്റവും ബെറ്റർ എന്ന് തോന്നുന്നു. റിസർവേഷൻ ആണ് കൂടുതലുള്ളത്. വീക്കെൻഡിലൊക്കെ നമ്മൾ റിസർവേഷൻ ചെയ്ത് വരികയാണെങ്കിൽ that's better. എനിക്ക് റെസ്റ്റോറൻറ്റ് ആംബിയൻസ്, പിന്നെ അതേപോലെ ഇവിടെ ഒരു കാര്യം പറയാനുള്ളത്, നമുക്ക് ഇവിടെ ഒരു കുളമുണ്ട്. അതിന് നമുക്ക് ഫ്രഷ് ഫിഷ് അവർ പിടിച്ചിട്ട് നമുക്ക് ഇത് നമ്മളെ ഫ്രണ്ടിൽ വെച്ചിട്ട് ലൈവായിട്ട് കുക്ക് ചെയ്ത് തരും. അങ്ങനത്തെ സംവിധാനം ഉണ്ട് കേട്ടോ. അപ്പൊ അടിപൊളിയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ഗൈസ്
What happen?
കണ്ണിമാങ്ങ. നല്ല രസമുണ്ട് അല്ലേ? ഭയങ്കര നമ്മൾ നാട്ടിലൊക്കെ എന്താ പറയാ, നമ്മളെ വീട്ടിലൊക്കെ തറവാട്ടിലൊക്കെ പോയൊരു ഫീൽ ആട്ടോ സത്യം പറഞ്ഞാൽ ഇവിടെ വന്നാല്. ഭയങ്കര ലൈറ്റ് അറേഞ്ച്മെന്റും സീരിയസ്ലി പറഞ്ഞ ഒരു കല്യാണ വീട്ടിൽ വന്നപ്പോ ഒരു അനുഭവമൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ നാട്ടിലെ തറവാട്ട് വീട്ടിലൊക്കെ വലിയ ഫംഗ്ഷൻസ് ഒക്കെ പോയി വരുമ്പോൾ ഉണ്ടാവുന്ന ഭയങ്കര അതിനൊക്കെ ഉപരി നല്ല ശുദ്ധമായ വായു നമുക്ക് കൊള്ളാൻ പറ്റും, നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അത് അത്രയും അടിപൊളിയാണ്. കഫേ ഉട്ടോപ്പിയ പൊളി. ഈ ഫുഡ് ഞാൻ കഴിച്ചിട്ട് അതിന്റെ അഭിപ്രായം ഞാൻ പറയാം കേട്ടോ. സ്റ്റാർട്ടർ വന്നിട്ടുണ്ട്. നമ്മൾ സ്റ്റാർട്ടർ വിങ്സ് ആണ് ഓർഡർ ചെയ്തത് കേട്ടോ. ഓക്കെ, my favourite ഉപ്പിലിട്ട മാങ്ങ, ക്യാരറ്റ് വിത്ത് സ്പൈസി ചട്നി കേട്ടോ.
ജാസി വ്ലോഗ് എടുക്കാണ്, ഒരു ഹായ് പറഞ്ഞേ.
അതിന്റെ കൂടെയുള്ള സൂപ്പർ. ഗൈസ്, ഇതാണ് കേട്ടോ അത്ഭുത ദ്വീപ്. ഫുൾ സീ ഫുഡ് ഐറ്റംസ് ആണ്. അതിനൂടെ കപ്പയുണ്ട്, പിന്നെ പത്തല് പോലത്തെ സംഭവമുണ്ട്, എല്ലാം ഉണ്ട്.
കല്ലപ്പം.
കല്ലപ്പം, ആ കല്ലപ്പം, ആ ഓക്കെ ഓക്കെ. ഇതാണ് കേട്ടോ നമ്മൾ സ്റ്റാർട്ടർ തിന്നത്, അടിപൊളിയായിരുന്നു ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഞാനൊരു സ്ട്രോബെറി ഷേക്ക് ഓർഡർ ചെയ്തിട്ടോ. നല്ല അടിപൊളിയായിട്ട് പ്രസന്റ് ചെയ്തിട്ടുണ്ട്. ആശി ഷാർജ ഓർഡർ ചെയ്തു, പക്ഷെ അതിനെടുക്കാൻ മറന്നുപോയി ഗൈസ്. അതിനിടയ്ക്ക് ഫുഡ് കഴിച്ച് ഞങ്ങളുടെ കൂടെ വന്ന എക്സ്പെഷ്യലി വിനു ഫിംഗർ ബൗളൊക്കെ ഓർഡർ ചെയ്തിട്ട്, നീ ഫുഡ് കഴിച്ചത് കൂടി പോയിട്ട് ഫിംഗർ ബൗളൊക്കെ ഓർഡർ ചെയ്തിട്ട് കേട്ടോ.
മുണ്ടിന്റെ തലപ്പത്തൊന്നും തുടക്കണാക്കണായിരുന്നു.
അവന് ഫിംഗർ ബൗള്. ഇനി ഞാൻ കാര്യം പറയട്ടെ, ഫുഡിന്റെ കാര്യം പറയാണ്. ഫുഡ് ഒരു രക്ഷയില്ല, സൂപ്പർ ഫുഡായിരുന്നു. ഇത് ഞാൻ ചുമ്മാ ഒരു ചുമ്മാ പറയുന്നതല്ല, ബോട്ടം ഓഫ് my heart അടിപൊളി ഫുഡായിരുന്നു. എല്ലാം അടിപൊളിയായിരുന്നു. എസ്പെഷ്യലി കല്ലപ്പം, അതേപോലെ ഏതായിരുന്നു നീ ഓർഡർ ചെയ്യുന്നത്? ഞങ്ങൾ ആചാര്യ പ്രോൺസ്, പിന്നെ അത്ഭുതദ്വീപ് തന്നെ ഞങ്ങൾ കഴിച്ച ഫിഷിന്റെ എല്ലാ ഐറ്റംസ് കൂട്ടുകളും കാര്യങ്ങളും ഷെയ്ക്കും എല്ലാം അടിപൊളിയാണ്.
ആചാര്യ പ്രോൺസ്.
അതിനൊക്കെ ഉപരി നമുക്ക് ഇവിടെ ഇരുന്ന് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു പീസ് ഓഫ് മൈൻഡ്, അതും പൊളിയായിരുന്നു കേട്ടോ.
പിന്നെ തടിയൻ ഷെഫ്.
പിന്നെ തടിയൻ ഷെഫിന്റെ ഓൾറെഡി നമ്മളെ കൂടെ ഉണ്ട്, ആളെപ്പോഴും ജോയിൻ ആയിട്ടുണ്ട്. ഭയങ്കര സന്തോഷം. സാറിനെ പരിചയപ്പെടാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇവിടെ വരാൻ കഴിഞ്ഞാലും ഒരുപാട് സന്തോഷം. അപ്പോൾ നല്ല ഫുഡാണ്. ഒരു പീസ് ഓഫ് മൈൻഡ് ഇരുന്ന് ഫുഡ് കഴിക്കണം എന്ന് തോന്നുന്ന ഫാമിലീസിന് തീർച്ചയായിട്ടും വന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസ്റ്റോറൻ്റ് ആണ്. അതുപോലെ ഇവിടെ ഫംഗ്ഷൻസ് ഒക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. ലൈക്ക് നിക്കാഹ് ഫംഗ്ഷൻസ്, ബർത്ത്ഡേ ഫംഗ്ഷൻസ്, reception functions ഒക്കെ ഇവരിവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം ഒരു വട്ടെങ്കിലും വന്ന് ഇവിടുത്തെ ഫുഡൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക. അടിപൊളി അനുഭവമായിരിക്കും. അപ്പോൾ എല്ലാവരും വരാം കേട്ടോ. ഇതൊരു സ്പെഷ്യൽ ഡെസേർട്ടാണ്, ത്രിമധുരം.
അപ്പൊ അതിലേക്ക് ഹണിയാണ്, ഹണി നെയ്യും കൂടിയുള്ള മിക്സാണ് ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ.
ഹണിയും നെയ്യോ.
ഇത് സർവ് ചെയ്യുന്നത് ചെറിയൊരു ഉരുളിയിലാണ്. നല്ല ഭംഗിയുണ്ട് ഉരുളി കാണാനായിട്ട്. സി,
ഇത് ശരിക്കും അമ്പലത്തിലൊരു പ്രസാദമാണ്.
ഇത്
പിന്നെ ഞാനിങ്ങനെ ട്യൂഷനാക്കി എടുത്തതാണ്.
ത്രിമധുരം കേട്ടോ. ഇതിങ്ങനെ മിക്സ് ചെയ്യണം ഇതില്.
പഴമുണ്ട്,
മധുരം കഴിക്കാതെ മലക്കും പറഞ്ഞ മതിക്കും ഓർമ്മകൾ മാഞ്ഞു പോകും.
അതൊന്നും കിട്ടിപ്പോ.
അത് മറ്റേ
ഇപ്പൊ എവിടുന്നാ വന്നത്?
ഇതിൽ എന്തൊക്കെയാണ് ഷെഫ് ചേർത്തിട്ടുള്ളത്?
പഴമുണ്ട്, കാഷ്നട്ട്, മുന്തിരിങ്ങ, തേമുട്ടായി, വാനില ഐസ്ക്രീം, ഇത്തിരി നെയ്യ്
പഴം, കാഷ്നട്ട്, മുന്തിരി, തേൻ മിഠായി, പിന്നെ വാനില ഐസ്ക്രീം, പിന്നെ നെയ്യും ഹണിയൊക്കെ ചേർത്തിട്ടുണ്ട്. കഴിച്ചോട്ടെ.
എന്നിട്ട് മിക്സ് ചെയ്യാം.
ചെറുപഴമൊക്കെ ചേർത്തിട്ടുണ്ട്, നട്ട്സ് ഉണ്ട്. കൊള്ളാം കേട്ടോ, ഒരു പ്രസാദം പോലെ.
അതാണ് ട്യൂഷൻ.
അമ്പലത്തിൽ പ്രസാദ.
അത് ത്രിമധുരം
കൊള്ളാട്ടോ. ആ നെയ്യുടെ ഫ്ലേവർ ഒരു പ്രസാദം ഫീൽ ചെയ്യുന്നുണ്ട്
അമ്പലത്തിലെ പ്രസാദം.
ഗൈസ്. അപ്പോ ഇന്നത്തെ ഒരു ഇതാ എന്താ നമ്മൾ യൂട്യൂബിന്റെ വീഡിയോസ് എല്ലാം വളരെ ഹാപ്പി ആയിട്ട് നമ്മൾ എൻഡ് ചെയ്യാൻ പോവാണ്. ലാസ്റ്റ് ഒരു മധുരം കഴിച്ചാണ് നമ്മളിത് അവസാനിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പിന്നെയും പറയാണ്, എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
എവിടെയാ?
എന്ത്
ചിരിക്ക്.
ചിരിക്കാനാ പറഞ്ഞത്, താടിമൊന്നുമില്ല. അപ്പോ സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു റെസ്റ്റോറന്റിൽ വരാതിരുന്നെങ്കിൽ വലിയ നഷ്ടമായി പോയെന്ന് എനിക്ക് തോന്നി. കാരണം അത്രയും നല്ല ഫുഡാണ്.
അത് ശരിയാണ്. ലാസ്റ്റത്തെ മധുരം
ലാസ്റ്റത്തെ ഈ മധുരം, ഇത്രയും മധുരം, അതും സൂപ്പർ.
എന്ത് മധുരം? ത്രിമധുരോ?
അപ്പൊ എല്ലാവരും മാക്സിമം വരിക.
വിനുക്ക് കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാകും കാശ്. അതാണ് കൊണ്ട് ഞാൻ അത്ര കഴിക്കണുള്ളൂ.
അപ്പൊ എല്ലാവരും മാക്സിമം വരിക. അപ്പൊ ഗൈസ് അത്രയേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. ബ്ലോഗ് എപ്പിസോഡ് ഇനിയും പുതിയ പുതിയ എപ്പിസോഡുമായിട്ട് ബ്ലോഗുമായിട്ട് നമ്മൾ വരും.
ഇന്നത്തോടെ തീരും.
അപ്പൊ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പൊ പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. ഞങ്ങൾ പുതിയ പുതിയ ഇനിയുള്ള പുതിയ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ യൂട്യൂബിലൂടെ തന്നെ കാണിക്കാം. അപ്പൊ അത്രയേ ഉള്ളൂ ഗൈസ്. ടാറ്റ, bye bye.
അപ്പോൾ thank you for watching my YouTube channel. Tata.